കർത്താവിൽ പ്രിയരെ, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. വളരെ ഹൃദയസ്പർശിയായ ഒരു സാക്ഷ്യം കഴിഞ്ഞ ദിവസം എൻ്റെ മുമ്പിൽ വന്നൊരു കുടുംബം എന്നോട് പറഞ്ഞു. ആ വീട്ടിലെ ഗൃഹനാഥന് ഒരു മാരക രോഗത്തെ തുടർന്ന് ചികിത്സിക്കാൻ നിർവാഹമില്ലാതെ വലഞ്ഞ ഒരു സമയത്ത് ദൈവം അവരുടെ ജീവിതത്തിൽ ചെയ്തൊരു അത്ഭുത പ്രവൃത്തിയെക്കുറിച്ചാണ് എന്നോട് അവർ പറഞ്ഞത്. കേരളത്തിലെ പ്രസിദ്ധമായൊരു ഹോസ്പിറ്റലിൽ അവർ തങ്ങളുടെ പിതാവിനെ കൊണ്ടുപോയി. ഡോക്ടറുടെ മുമ്പിൽ ചെന്നിരുന്ന് അദ്ദേഹം ഈ രോഗത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി ടെസ്റ്റുകളുടെ കാര്യങ്ങളും ചികിത്സാ രീതികളും അതിനാവശ്യമായ ഏകദേശ തുകയുമൊക്കെ പറഞ്ഞപ്പോൾ മരവിച്ച മനസ്സോടുകൂടെ ഈ അച്ഛൻ ആ കസേര തന്നെ ഇങ്ങനെ ഇരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ബൈസ്റ്റാൻഡറായിട്ടപ്പോൾ ഒപ്പം കയറിയ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കയ്യിൽ അവരുടെ ഇളയ കുട്ടിയും മറ്റേ കയ്യിൽ അവരുടെ മൂത്ത മോളും ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗാവസ്ഥയും അതിൻ്റെ സങ്കീർണതയും ഒക്കെ മനസ്സിലാക്കി ചികിത്സയുടെ കാര്യം കൂടെയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഗൃഹനാഥൻ ഒരു വാക്ക് പറഞ്ഞു, സാറേ, ഇങ്ങനാണെങ്കിൽ മരിച്ചു പോകുന്നതാണ് നല്ലത്. ഈ വാക്ക് അദ്ദേഹം പറഞ്ഞ് മുഴുമിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കടുത്ത നിലവിളിയോടുകൂടെ തൻ്റെ ഭാര്യ ആ ഡോക്ടറുടെ കൺസൾട്ടിങ് റൂമിലിരുന്ന് നിലവിളിക്കാൻ തുടങ്ങി. അമ്മ കരയുന്നത് കണ്ട് കാര്യം മനസ്സിലാക്കാൻ കഴിയാത്ത കൊച്ചു കുഞ്ഞുങ്ങളും കൂടെ ചേർന്ന് കരഞ്ഞു. ഒരു കണ്ണീർ കടലായി മാറിയ ആ റൂമിൽ ഡോക്ടർ അവരെ ആശ്വസിപ്പിച്ചു പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരിക്കൂ, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങളെ വിഷമിക്കാൻ വേണ്ടിയോ നിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയോ അല്ല ഞാനിത് പറഞ്ഞത്. ഞാൻ പറഞ്ഞതിൻ്റെ യാഥാർത്ഥ കാര്യങ്ങളാണ്. പക്ഷേ ഒന്ന് ഞാൻ പറയട്ടെ, നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലായി. നിങ്ങൾക്കിവിടെ ചികിത്സകളെല്ലാം ഞങ്ങൾ ചെയ്തു തരാം. അത് ഞാൻ എൻ്റെ സ്വന്തം ചെലവിലാണ് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. നിങ്ങളുടെ ഭർത്താവിനെ ഞാൻ ആരോഗ്യത്തോടുകൂടെ മടക്കി തരാമെന്ന് ആ നല്ല മനുഷ്യൻ അവരോട് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വളരെ മനസ്സാക്ഷി നിറഞ്ഞ ഇടപെടലിനെ തുടർന്ന് ആ കുടുംബത്തിന് അവരുടെ പിതാവിനെ ആരോഗ്യവാനായി മടക്കി ലഭിക്കുകയും വിജയകരമായിട്ട് ആ ശസ്ത്രക്രിയയൊക്കെ പൂർത്തീകരിച്ച് അദ്ദേഹം ഇന്ന് ആരോഗ്യത്തോടു കൂടെ തൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ ജീവിക്കുകയും ചെയ്യുന്നു. സന്തോഷത്തോടുകൂടെ ഈ സാക്ഷ്യം അദ്ദേഹം എന്നോട് പറയുമ്പോൾ ഒരു കാര്യം എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. ചിലതൊക്കെ നമുക്ക് വില കൊടുത്ത് മേടിക്കാൻ കഴിയാത്തതാണ്. നമ്മൾ എത്ര മിടുക്കരാണേലും നമുക്ക് നമ്മുടെ കൈകൊണ്ട് അധ്വാനിച്ച് നേടാനോ വില കൊടുത്ത് വാങ്ങാനോ ഒന്നും സാധിക്കാത്ത വിധം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില കാര്യങ്ങളിങ്ങനെ വലുതായിട്ടുണ്ട്. നമ്മുടെ പ്രാപ്തിക്ക് അതീതമായ ചില കാര്യങ്ങൾ നമ്മുടെ കരങ്ങളിൽ എത്തിച്ചേരണമെങ്കിൽ അതിന് ആ മേഖലകളിൽ നിൽക്കുന്നവർ ഇടപെടേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾക്കൊരിക്കലും വില കൊടുത്ത് നേടാൻ കഴിയാത്ത ചില കാര്യങ്ങൾ നമുക്ക് നൽകി തരാൻ ദൈവം നടത്തിയ ഏറ്റവും ശക്തമേറിയ ഇടപെടലാണ് ദൈവത്തിൻ്റെ കൃപ. കാൽവറിയിലെ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണ പുനരുദ്ധാനങ്ങളിലൂടെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആ നല്ല പാക്കേജിൽ പിതാവായ ദൈവം നമുക്ക് നൽകിയ എല്ലാ സന്തോഷകരമായ അനുഭവങ്ങളും നമ്മളുടെ അർഹതയാൽ നമുക്ക് നേടാൻ കഴിയുന്നതല്ല എന്നും നമ്മളുടെ ജീവിതത്തിൻ്റെ യോഗ്യതകൾ കൊണ്ട് നമുക്ക് കൈവരിക്കാൻ പറ്റുന്നതല്ല എന്നും നമുക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാം. ഇത് അറിയാൻ ബൈബിൾ കൂടുതലായിട്ട് പഠിക്കണമെന്നില്ല. നമ്മൾ നമ്മുടെ സ്വഭാവത്തെ ഒന്ന് പഠിച്ചാൽ മതി. എത്ര ദോഷങ്ങളും എത്ര കുറവുകളും ഒക്കെയുള്ള ഒരു ജീവിതമാണ് നമ്മുടേതെന്ന് നമുക്കന്നേരം മനസ്സിലാകും. നല്ലവർക്ക് മാത്രം, നീതിമാന്മാർക്ക് മാത്രം, കൊള്ളാവുന്നവർക്ക് മാത്രം നേടാൻ കഴിയുന്ന പലതും കൊള്ളുവേലാത്ത എനിക്ക് തമ്പുരാൻ ഔദാര്യമായിട്ട് തരുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ദൈവത്തിൻ്റെ കൃപയുടെ വലിപ്പമാണ്. ഒത്തിരി നാളുകളുടെ പുറകിൽ ശുശ്രൂഷയുടെ ഒരു ഘട്ടം കഴിഞ്ഞ് ജീവിതത്തിൽ കടുത്ത നിരാശയുടെ സമയം എനിക്കുണ്ടായി.
അന്ന് ഞാൻ ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയപ്പോൾ ഞാൻ സ്വയം ഇങ്ങനെ എൻ്റെ മനസ്സിൽ തീരുമാനിച്ചു, ഇനി എന്നെ ഒന്നിനും പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ച് ഇങ്ങനെ മാനസികമായിട്ടൊക്കെ തകർന്നിരിക്കുന്ന ഒരു ദിവസം, വീട്ടിലന്ന് ആരുമില്ല, ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ എൻ്റെ റൂമിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകിച്ച് സ്ട്രക്ചറൊന്നുമില്ല. അതൊരു അൺപ്ലഗ്ഡ് സോങ് പോലെ വളരെ തോന്നുന്നതൊക്കെ ദൈവത്തോട് ഇങ്ങനെ മനസ്സിൽ തോന്നുന്നതൊക്കെ ഇങ്ങനെ ആവലാതി പോലെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ഉച്ച ആ സമയത്ത് എൻ്റെ ശരീരം വല്ലാതെ കിടുകിടുക്കുന്നത് പോലൊരു തണുപ്പ് എനിക്കുണ്ടായി. ആ ശരീരം തണുക്കുന്ന ആ സാഹചര്യത്തിൽ എൻ്റെ അരികിലേക്ക് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ സാന്നിധ്യം ആഴമായിട്ട് ഇറങ്ങുന്നത് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. അന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോടൊരു വാക്ക് പറഞ്ഞു, ക്രിസ്റ്റി, എൻ്റെ പ്രിയമകനെ, നിനക്കെന്ത് പറ്റുമെന്നോ എന്ത് ചെയ്യാൻ കഴിയുമെന്നോ നോക്കിയിട്ടല്ല ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്. നിനക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല എങ്കിൽ പോലും, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല എന്ന് നിനക്ക് തോന്നിയാൽ പോലും, എൻ്റെ കൃപ 1% പോലും ഞാൻ നിന്നിൽ നിന്നും തിരിച്ചെടുക്കത്തില്ല. എൻ്റെ സ്നേഹം അല്പം പോലും ഞാൻ നിന്നിൽ നിന്നും റദ്ദാക്കത്തില്ല. എനിക്കത് മതിയായിരുന്നു. എൻ്റെ കർത്താവിൻ്റെ ആ ഒരു ഉറപ്പ്, ബലത്തോടെ എഴുന്നേൽക്കുന്ന ശക്തിയോടെ എൻ്റെ അരമുറുക്കി ഒരു പോരാട്ടത്തിന് എഴുന്നേൽക്കാൻ എന്നെ സജ്ജനാക്കി തീർത്തു. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്തേലും ചെയ്ത ശേഷം നമുക്കെന്തേലും കിട്ടിയാൽ അത് പ്രതിഫലമാണ്, കൂലിയാണ്, വേതനമാണ്. പക്ഷേ ബൈബിൾ വിചിത്രമായ ചില കാര്യങ്ങളെക്കുറിച്ച് വാചാലമാകുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം റോമാലേഖനത്തിൽ വളരെ വിലപിടിപ്പായിട്ട് എഴുതിയിട്ടുണ്ട്. അത് 4-ാം അധ്യായത്തിൻ്റെ 4-5 വചനങ്ങളിലാണ്. പ്രവർത്തിക്കുന്നവന് കൂലി കണക്കിടുന്നത് കൃപയായിട്ടല്ല, കടമായിട്ടത്രേ. പ്രവർത്തിക്കാത്തവനെങ്കിലും അഭക്തനെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവനോ അവൻ്റെ വിശ്വാസം നീതിയായി കണക്കിടുന്നു. റോമാലേഖനം 4-ാം അധ്യായം 4-5 വചനങ്ങൾ. നമ്മൾക്ക് ജോലി ചെയ്താൽ കിട്ടുന്ന ശമ്പളം അത് നമുക്ക് അർഹിച്ചതാണ്. നമുക്ക് ജോലി ചെയ്തിട്ടെടുത്ത് സാലറി കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ധൈര്യത്തോടെ ചോദിക്കാം, എൻ്റെ ശമ്പളം എവിടെ? ഞാൻ കഷ്ടപ്പെട്ടതിൻ്റെ വേതനമാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ ഔദാര്യമല്ല. നമ്മളൊരു പ്രയത്നം ചെയ്ത ശേഷം അതിൻ്റെ വേതനം നാം ആവശ്യപ്പെട്ടാൽ അത് വ്യക്തികളോ സ്ഥാപനങ്ങളോ നമുക്ക് നൽകുമ്പോൾ അതവരുടെ ഔദാര്യമല്ല, അത് നമുക്ക് അർഹിച്ചതാണ്. നമ്മുടെ അർഹതയുടെ കൂലിയാണ് നമ്മളവിടെ വാങ്ങുന്നത്. പക്ഷേ യേശുവിൻ്റെ രാജ്യത്തിൽ കാര്യങ്ങൾ നേരെ മറിച്ചാണ് സംഭവിക്കുന്നത്. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ജോലി ഒന്നും ചെയ്ത് നീതിമാനാകുകയല്ല. ദൈവത്തിൻ്റെ കൺമുമ്പിൽ നാം അംഗീകരിക്കപ്പെടണമെങ്കിൽ നാം ദൈവത്തെ വിശ്വസിക്കുകയാണ് വേണ്ടതെന്ന് ബൈബിൾ നമ്മളോട് പറയുന്നു. ദൈവത്തെ വിശ്വസിക്കുന്ന നമ്മൾ എത്ര മഹാപാപിയാണെങ്കിൽ പോലും നാം ദൈവത്തെ വിശ്വസിക്കുന്നു എന്ന കാരണത്താൽ ദൈവം നമ്മളെ നീതിമാന്മാരാക്കും. ഇതാണ് പുതിയ നിയമം നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഏറ്റവും വലിയ ദൈവിക രഹസ്യം എന്ന് പറയുന്നത്. നമുക്ക് കിട്ടുന്ന രക്ഷയും നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളും നമ്മൾ ചെയ്ത കുറേ നല്ല പ്രവൃത്തികളുടെ റിസൾട്ടല്ല. പകരം ദൈവം അത് മനസ്സ് തുറന്നു നൽകിയ സമ്മാനമാകയാലാണ് നമുക്കത് കിട്ടിയിരിക്കുന്നത്. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, ദൈവം നമ്മളെ രക്ഷിച്ചത് നമ്മൾ നല്ലവരായതുകൊണ്ടല്ല, ദൈവം നല്ലവനായതുകൊണ്ടാണ്. ദൈവത്തിൻ്റെ കൃപ അത് നമുക്ക് വില കൊടുത്ത് മേടിപ്പാൻ കഴിയാത്തതിനാൽ മാത്രം ദൈവം അതിനെ സൗജന്യമാക്കി. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയട്ടെ, നമുക്ക് വില കൊടുത്ത് വാങ്ങാൻ കഴിയാത്തതിനാൽ ദൈവത്തിൻ്റെ കൃപയെ ദൈവം സൗജന്യമാക്കി തീർത്തു. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ആ ഡോക്ടർ ആ പ്രിയപ്പെട്ട കുടുംബത്തിന് ചികിത്സകളും തൻ്റെ സേവനവും സൗജന്യമായി നൽകിയത് അവർക്കതിനുള്ള പ്രാപ്തി ഇല്ലാഞ്ഞതിനാലാണ്. അവർ നേടിയത് ആ മനുഷ്യൻ്റെ വിശാല മനസ്കത നിമിത്തമാണ്. നമ്മൾ വെറും രോഗികളാണ്, വൈദ്യൻ നമ്മുടെ കർത്താവാണ്. നമ്മൾ വെറും നിസ്സഹായരാണ്, നമ്മുടെ ദൈവം സകലത്തിനും പ്രാപ്തനാണ്. നമ്മൾ നല്ലവരായതിനാലല്ല, നമ്മുടെ ദൈവം നല്ലവനായതിനാലാണ് നമുക്കിതൊക്കെയും സാധ്യമായത്. നമുക്ക് ആ കർത്താവിൻ്റെ കൃപയെ നന്ദിയോടെ സ്തുതിക്കാം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ രാജ്യത്തിൽ കൈ നിറയെ പ്രവൃത്തികൾക്കല്ല വില, ഹൃദയം നിറയെ വിശ്വാസമുണ്ടോ? ആ വിശ്വാസത്തിനാണ് ഇന്ന് 100-ൽ 100 കർത്താവ് നൽകാൻ ആഗ്രഹിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് പുറകിൽ ഞാനൊരാളോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തി എന്നോട് പറഞ്ഞു, പാസ്റ്റർ, ഇന്ന് രാവിലെ എനിക്ക് 1 മണിക്കൂർ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ വളരെ ഭാരപ്പെട്ടാണ് ഇപ്പോൾ അങ്ങയുടെ മുമ്പിലായിരിക്കുന്നത്. കർത്താവിന് എന്തെങ്കിലും തോന്നുമോ പാസ്റ്ററെ? എനിക്ക് ശരിയാണ് വന്നത് കേട്ടപ്പോൾ. കാരണം അവരുടെ 1 മണിക്കൂർ പ്രാർത്ഥനയ്ക്ക് മാർക്കിടുന്ന ഒരാളായിട്ടാണ് അവർ ദൈവത്തെ കണ്ടിരിക്കുന്നത്. അതായത് ആ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ബാധ്യതയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥന ഒരു കടമയല്ല. അത് ദൈവത്തോടുള്ള സ്വതന്ത്രമായൊരു ബന്ധമായി നാം കാണാത്തിടത്തോളം നമ്മൾ ആചരിക്കുന്നത് കുറേ മതത്തിൻ്റെ ആചാരങ്ങളാണ്. നമ്മളതിനെ സ്വതന്ത്രമായൊരു ബന്ധമായി കാണുമ്പോൾ നമ്മൾ ആത്മീയതയിലേക്കായി മാറുകയാണ്. യേശു നമ്മളെ വിളിക്കുന്നത് സ്വാതന്ത്ര്യത്തിലേക്കാണ്, ബന്ധനങ്ങളിലേക്കോ അടിച്ചമർത്തപ്പെടലുകളിലേക്കോ സമ്മർദ്ദങ്ങളിലേക്കോ അല്ല. കർത്താവ് ഇന്ന് രാവിലെ നിങ്ങളോട് പറയുന്നു, എന്നെ സന്തോഷിപ്പിക്കാനുള്ള നിന്റെ സമ്മർദ്ദം നീ വിട്ടുകളയുക. നീ എന്നെ വിശ്വസിച്ച സമയം മുതൽ ഞാൻ നിന്നിൽ സന്തുഷ്ടനാണ്. ഹല്ലേലൂയ. ഈ വാക്ക് കേട്ടവർക്കായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് ഇത് പറയുകയാണ്, എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നീ സമ്മർദ്ദം ചെലുത്തണ്ട കുഞ്ഞെ. നീ എന്നെ വിശ്വസിച്ച സമയം മുതൽ ഞാൻ നിന്നിൽ സാറ്റിസ്ഫൈഡ് ആണ്, ഞാൻ നിന്നിൽ സന്തുഷ്ടനാണ്. ഇതാണ് കർത്താവിൻ്റെ മനസ്സ്, ഇതാണ് യേശുവിൻ്റെ ഹൃദയം. നാം യേശുവിനെ കൈക്കൊണ്ടത് മുതൽ, നാം യേശുവിനെ വിശ്വസിക്കുന്നത് മുതൽ, നാം യേശുവിലേക്ക് അടുത്ത് വരുന്നത് മുതൽ യേശു നമ്മളിൽ സന്തുഷ്ടനാണ്, നമ്മളിൽ പ്രസാദിച്ചിരിക്കുകയാണ്. ഒന്ന് പറഞ്ഞേ, ദൈവം എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. എന്നോടുകൂടെ എല്ലാവരും ഒന്ന് ചേർന്ന് പറഞ്ഞേ, ദൈവം എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. തകർന്ന ഹൃദയത്തോടുകൂടെ എൻ്റെ അടുക്കൽ ഒരു ചെറുപ്പക്കാരൻ പ്രാർത്ഥിക്കാനായിട്ടെത്തി.
അവനോട് പറഞ്ഞു, പാസ്റ്ററെ, ഞാൻ കുറച്ച് നാൾ മാറി നിൽക്കുകയായിരുന്നു. ഞാൻ എന്തിനെ മാറി നിന്നു? എവിടെ മാറി നിന്നു? അല്ല, ഞാനിപ്പോൾ ചർച്ചിലോ മീറ്റിങ്ങുകളിലോ ഒന്നും പോകാതെ കുറച്ച് നാൾ മാറി നിൽക്കുകയായിരുന്നു. എന്ത് പറ്റി? ഞാനൊരു വല്ലാത്ത തെറ്റിൽ അകപ്പെട്ടു പോയി. അകപ്പെട്ടു പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരാളോട് ഇതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ആ വ്യക്തി എന്നോട് പറഞ്ഞു, ലോകത്തിലെ ഏതൊരു ഓഫീസിലും ഒരു തെറ്റ് കണ്ടാൽ സസ്പെൻഡ് ചെയ്യും. ദൈവവും നിന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സോ നീ കുറച്ച് നാൾ കൂടുതൽ ദൈവത്തോട് ഈ വിധത്തിൽ പണ്ടത്തെ നിലയിൽ നിന്ന് ഇടപെടാതെ ഒരു ചേഞ്ചിന് വേണ്ടി ഒന്ന് മാറി നിൽക്കുക. നീ കുറച്ച് നാൾ ഒരു അകലമെടുത്ത് നീ ഒന്ന് മാറി നിന്നിട്ടൊന്ന് പെർഫെക്റ്റ് ആയ ശേഷം നീ തിരിച്ചു വരിക. ഞാൻ പറഞ്ഞു, മോനെ, ഇത് ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റായ ഉപദേശമാണ്. നിങ്ങൾ മഹാപാപിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? യേശുവിലേക്ക് ഓടി വരിക. നമുക്കെന്ത് വീഴ്ച വന്നാലും നാം മാറി നിൽക്കുകയല്ല, ഓടി അടുക്കുകയാണ് വേണ്ടത്. ഈ നിമിഷം കർത്താവിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്കതിനെ ജയിക്കാൻ കഴിയുകയുള്ളൂ. വീണു പോയാലും ദൈവത്തിൽ നിന്ന് നീ ഓടരുത്. എൻ്റെ വാക്കുകളെ കേൾക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നു, മനുഷ്യരാണ് നമ്മൾ. നമ്മളെല്ലാം പോരായ്മകളുള്ളവരാണ്, നമ്മളെല്ലാം കുറവുകളുള്ളവരാണ്, നമ്മളാരും തികഞ്ഞവരല്ല. നമുക്കെല്ലാം പിഴവുകളും തെറ്റുകളും പറ്റും. അതിൻ്റെ പേരിൽ നാം ഓടാൻ നിന്നാൽ നമുക്ക് ഓടാനേ നേരം കാണൂ. പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് ഓടി അടുക്കാനൊന്ന് മനസ്സ് വെച്ചാൽ നമ്മുടെ വീഴ്ചകളുടെ എണ്ണം കുറയും, നമ്മളുടെ തോൽവികളുടെ ആക്കം കുറയും, നമ്മളുടെ ജീവിതത്തിൽ താങ്ങുന്ന കർത്താവിൻ്റെ കരത്തിൻ്റെ ആശ്രയം നമുക്ക് കൂടുതലായി ലഭിക്കും. പ്രിയപ്പെട്ട കർത്താവിൻ്റെ പൈതലേ, നിന്റെ ജീവിതത്തിൽ നിനക്ക് എന്ത് പിഴവുകൾ പറ്റിയിട്ടുണ്ടെങ്കിലും നീ പുറകോട്ട് പോകരുതേ. കർത്താവിലേക്ക് ഓടി വരിക എന്നാണ് യേശു ഇന്ന് രാവിലെ നിന്നോട് പറയുന്നത്. കാരണം ദൈവത്തിൻ്റെ കൃപയിലേക്കാണ് കർത്താവ് ഇന്ന് രാവിലെ നിന്നെ വിളിക്കുന്നത്. ഒറ്റപ്പെട്ടൊരു ജീവിതം നിനക്കിനിയില്ല. യേശുവിനെ പിരിഞ്ഞ് നിനക്കൊന്നും ചെയ്യാനാകില്ല. കർത്താവിനോട് അടുത്ത് ചേർന്ന് നിൽക്ക്. നിനക്ക് നല്ലവനാകാൻ കഴിയുന്നത് യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ മാത്രമാണ്. ഈ പരിശുദ്ധാത്മാവിന് മാത്രമേ നിന്നെ നല്ലതാക്കാൻ കഴിയുകയുള്ളൂ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലേക്ക് എല്ലാ മഹാപാപികളും ഓടിയെടുക്കട്ടെ, എല്ലാ കുറവുകളുള്ളവരും ഓടിയെടുക്കട്ടെ. കർത്താവ് നമ്മളെ welcome ചെയ്യുകയാണ്. എനിക്ക് മടിയില്ലെന്നേ നിന്നെ കഴുകാൻ. നീ ഏത് പന്നിക്കുട്ടിന്ന് വരുന്നവനായാലും എൻ്റെ മാറോട് ചേർക്കാൻ എനിക്ക് മനസ്സാണ് എന്നാണ് സ്നേഹപൂർണനായ അപ്പൻ വിളിച്ചു പറയുന്നത്. നമുക്ക് പിതാവിലേക്ക് അടുക്കാം, മടികൾ മാറ്റിവെക്കാം. യേശുവിൻ്റെ ഹൃദയം നമുക്ക് വേണ്ടി തുടിക്കുകയാണ്. നമ്മൾ ഓടിച്ചെല്ലാൻ നമുക്ക് കർത്താവിലോട്ട് തന്നെ അടുക്കാം. പരാജയങ്ങളോ പോരായ്മകളോ വിഷമങ്ങളോ ടെൻഷനുകളോ സംശയങ്ങളോ ഒക്കെ വരുന്ന സമയങ്ങളിൽ ഒന്ന് ഹൃദയത്തിൽ പറയുക, ഞാൻ ഈ നിമിഷവും എൻ്റെ കർത്താവിൻ്റെ കൂടെയാണ്. ഞാനിപ്പോഴും ദൈവത്തിൽ തന്നെയാണ് ആശ്രയിക്കുന്നത്. കർത്താവേ, എൻ്റെ കാലുകൾ നിൻ്റെ സ്നേഹത്തിൽ തന്നെയാണ്. കർത്താവിൻ്റെ കുഞ്ഞെ, നീ ഇപ്രകാരം ദൈവകൃപയിൽ ആശ്രയം വെക്കുമ്പോൾ നിന്റെ മേൽ കൃപ അതിൻ്റെ ദൗത്യം ചെയ്യുന്നത് നിനക്ക് കാണാൻ കഴിയും. നിന്റെ ജീവിതത്തിൽ പാപം തോക്കും, പോരായ്മകൾ തോൽക്കും. ക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള പുതിയ ജയജീവിതം തല ഉയർത്തും. ദൈവം നമ്മളെ രക്ഷിക്കുന്നത് നമ്മൾ നല്ലവരായതിനാലല്ല എന്ന് ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു. നമ്മൾ അവനിൽ ആശ്രയിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികളാലല്ല എന്ന് ഞാൻ പറയുന്നു. നമ്മൾ അവനെ വിശ്വസിക്കുന്നതിനാലാണ്. കർത്താവിനെ വിശ്വസിച്ചുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യൂ. കർത്താവിൽ നിന്ന് അംഗീകാരം കിട്ടാൻ വേണ്ടി നമ്മളൊന്നും ചെയ്യേണ്ട. ദൈവം നമ്മളെ അംഗീകരിച്ചത് കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്തു തുടങ്ങാം. ദൈവം നമ്മളെ സ്നേഹിച്ചത് കൊണ്ട് നമുക്കെല്ലാം ചെയ്തു തുടങ്ങാം. സ്നേഹിക്കാൻ വേണ്ടി ആരും ഒന്നും ചെയ്യണ്ട. ദൈവസ്നേഹം കിട്ടിയത് കൊണ്ടെല്ലാം ചെയ്യുക. ദൈവത്തിലുള്ളതായ നീതീകരണ അനുഭവം ലഭിച്ചത് കൊണ്ട് എല്ലാ സൽപ്രവൃത്തികളും ചെയ്യുക. സൽപ്രവൃത്തികൾ ചെയ്ത് നീതീകരിക്കാൻ വേണ്ടി പോകണ്ട. നീതീകരിക്കപ്പെട്ടത് കൊണ്ടെല്ലാം ചെയ്യുക. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് വളരെ സ്പഷ്ടമായിട്ട് നമ്മളോട് സംസാരിച്ചിരിക്കുകയാണ്. കർത്താവിനെ വളരെ ആഴമായിട്ട് കാണിക്കുന്നു. ഞാൻ വളരെ തകർന്നുപോയി, എൻ്റെ വാഗ്ദത്തം പ്രാപിപ്പാനുള്ളതായ യോഗ്യത എനിക്കില്ല എന്നുള്ള ചിന്തയോടുകൂടെ പലരും ഇന്നായിരിക്കുന്നു. നിൻ്റെ യുദ്ധകാലത്തിൽ കർത്താവിൻ്റെ സ്നേഹം ഇന്ന് വന്ന് നിൻ്റെ മുറിവ് കെട്ടുകയാണ്. തളർന്നു പോയ നിന്നെ ബലപ്പെടുത്തുവാൻ യേശു നിൻ്റെ അരികിലേക്ക് ഇറങ്ങി വരികയാണ്. ഈ നിമിഷം കർത്താവിൽ ബലപ്പെടുക. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനും അത്ഭുതവാനുമായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അപ്പാ, ഞങ്ങൾ ഞങ്ങളിലല്ല ആശ്രയിക്കുന്നത്, അങ്ങയിലാണ്. ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്ന ഈ സമയം മുതൽ എൻ്റെ ജീവിതം ഭദ്രമായിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ഈ വചനത്തിൻ്റെ തിരുവായ്മൊഴി ഞങ്ങളോട് സംസാരിപ്പാൻ അവിടുന്ന് അധരം തുറന്നല്ലോ, ഞങ്ങൾ നന്ദിയുള്ളവരാണ്. ഇത് കേട്ട ഓരോ മനുഷ്യഹൃദയങ്ങളിലും സമാധാനവും ആശ്വാസവും സ്നേഹവും സമൃദ്ധിയും ദിവ്യപ്രകാശവും നിറച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആകുലതകളും മാനസിക സമ്മർദ്ദങ്ങളും അങ്ങയുടെ പൊന്നോമന മക്കളെ വിട്ടുമാറിപ്പോകട്ടെ. എല്ലാ കൃപകളും നിറവും നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ നിറയുമാറാകട്ടപ്പാ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. ധാരാളമായ ദൈവത്തിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും യേശുവിൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മയും നിങ്ങളുടെ കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.